ഹലോ കൂട്ടുകാരെ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരളനാണ്, അഥവാ പെരട്ട് എന്നൊക്കെ പറയാം. നമ്മുടെ കേരള സ്റ്റൈലിലാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് പൊടികൾ വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ എടുക്കുന്നത് മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അതിനകത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടിക്ക് പകുതി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പകുതി പകുതി വീതം കാശ്മീരി മുളക് പൊടിയും അല്ലാതെ എരിവുള്ള മുളക് പൊടി അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. പിന്നെ നമ്മൾ അത് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ്റെ അളവാണ് പറയുന്നത്. നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ വേണ്ടത് തേങ്ങാക്കൊത്താണ്. നമ്മൾ ചിക്കൻ പെരളിനൊക്കെ ഉണ്ടാക്കുമ്പം തേങ്ങാക്കൊത്തൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര് അതിൻ്റെ അകത്ത് കുരുവൊന്നുമില്ലാതെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് ഇത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നല്ലപോലെ അതിനകത്ത് മുളകൊക്കെ പിടിച്ചിരിക്കും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്, ഞാൻ കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എരിവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ 1.5 ടീസ്പൂൺ എന്ന് പറയുന്നത് 1 ടീസ്പൂൺ ആക്കാം. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചി 1 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവേ. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് ഒരു 100 ഗ്രാം, ഒരു കപ്പോളം ഉണ്ടാവും ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാള, ഒരു വലിയൊരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സവാള വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാവേ. ഞാനിപ്പോൾ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഉള്ളി ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലോ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് നല്ലതുപോലെ വഴറ്റി നമ്മുടെ ഉള്ളി സവാളയും എല്ലാം നല്ലൊരു ഗോൾഡൻ നിറമാകുന്നിടം വരെ വഴറ്റിയെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ നിറം ആവണം. അതിനുശേഷം വേണം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാനേ. അപ്പോൾ അതാ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഈ ലോ ഫ്ലെയിമിൽ വെക്കുമ്പം ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പം നമുക്കിത് ഒരു ഇച്ചിരി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ ദാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം വന്ന് ഒരു പകുതി വേവായിട്ടുണ്ട്, പകുതി മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിച്ച് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഗരം മസാല ചേർത്തിട്ടില്ലായിരുന്നു നേരത്തെ. അപ്പോൾ ഈ സമയത്ത് വേണം ഗരം മസാല ചേർത്ത് കൊടുക്കാൻ. ഒരു 1.5 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ വരട്ടിയെടുക്കണം. വരട്ടിയെടുക്കണമെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ച് വെക്കുക, വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളേ. അപ്പോഴേ ആ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമ്മുടെ ചിക്കനിലോട്ടൊക്കെ പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതാ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയത് കണ്ടോ വരട്ടി വരട്ടി എടുത്തപ്പം. അത്രേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കേരള സ്റ്റൈല് ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.